പാലാരിവട്ടം പാലം പോലെ അപകടത്തിന് തൊട്ടു മുൻപ് അതിജീവിച്ച പാലങ്ങളുമുണ്ട് കേട്ടോ. ആ പട്ടികയിലേക്കാണോ കൊല്ലത്തെ ഒരു പാലത്തിന്റെയും പോക്ക്? നമുക്ക് ചോദിക്കാം ദിലീപ് ദേവസ്യയോട്. കൊല്ലത്ത് ദേശീയപാത നിർമ്മാണത്തിനിടെയാണ് പാലം തകർന്നു വീണത്. അയത്തിലിന് സമീപം കോൺക്രീറ്റ് ചെയ്യുമ്പോഴാണ് പാലത്തിന്റെ മധ്യഭാഗം തകർന്നു വീണത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. Dileep Devasya, good evening. Panchavadi പാലം പോലെയാവുകയാണോ ദിലീപിന്റെ പാലവും?
Sujaya, നോക്കൂ, എങ്ങനെയാ ഈ പാലം ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമായ അറിവില്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് ചെയ്യണമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ പാലം ഇവിടെ മൂന്നാമത്തെ തവണയാണ് തകർന്നു വീഴുന്നത്. അതാണ് ഇന്നത്തെ നാട്ടുകാരെ പോലും പ്രകോപിതരാക്കിയത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഉച്ച സമയത്ത് തുടർന്ന ഒരു കോൺക്രീറ്റിംഗ് നിർമ്മാണ പ്രവൃത്തിയാണ് മധ്യഭാഗത്ത് വെച്ച് തകർന്ന് ഇപ്പോൾ താഴ്ന്നു കിടക്കുന്നത്. അതായത് ഈ പോകുന്ന കുറുകെ പോകുന്ന കനാലിന് മുകളിലായിട്ട് കോൺക്രീറ്റ് നടത്തുന്നതിന് വേണ്ടി വെച്ചിരുന്ന പാളികൾ, അതായത് തൂണുകൾ വെള്ളത്തിൽ താഴ്ന്നു പോയതാണത്രേ ഇന്ന് ഈ പാലം തകരാനുണ്ടായത്. കാരണം തൊട്ടപ്പുറത്ത്, അതായത് ആ കനാലിൻ്റെ സൈഡിൽ ഒരു തൂണ് ദൃശ്യങ്ങളിൽ കാണാം. ആ തൂണ് മുമ്പ്, അതായത് മുമ്പുണ്ടാക്കിയ പാലം, അതായത് ഈ നിർമ്മാണത്തിൽ തന്നെ ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടാക്കിയ പാലം ആദ്യഘട്ടത്തിൽ തകർന്നതോടുകൂടെ തന്നെയാണ് രണ്ടാമത് മറ്റൊരു പാലം പണിത്. അന്ന് വെള്ളം പൊന്തിയപ്പോൾ അടിഭാഗം ഒലിച്ചു പോയതുകൊണ്ട് ആ പാലവും തകർന്നു. ഇന്നിപ്പോഴിതാ മൂന്നാമത് കാണുന്നത് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന പാലം തകർന്നു വീണതിൻ്റെ ദൃശ്യങ്ങളാണ്. നമുക്കിവിടെ നാട്ടുകാരോട് തന്നെ ചോദിക്കുമ്പോൾ നാട്ടുകാർ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. കാരണം ഇവിടെ ഈ നാട്ടുകാർ ഒരാളുണ്ട്. ചേട്ടാ, ഇതെന്താ ചേട്ടനല്ലേ നാട്ടുകാരെ?
തന്നെ നാട്ടിൽ തന്നെ, നാട്ടിൽ തന്നെ.
ഇതെന്താ സംഭവിച്ചേട്ടാ ഇവിടെ? ഇത് മൂന്നാമത്തെ തവണയാണ്.
ആ, മൂന്നാമത്തെ പ്രാവശ്യം. ആ,
ഇതിന് മുമ്പ് എങ്ങനെയാണ് സംഭവിച്ചത്?
ഇതിന് മുമ്പ് ഇവിടെ ഇത് പ്ലാനിലല്ലായിരുന്നു. പ്ലാനിനകത്ത് എഞ്ചിനീയർമാരും പിന്നെ മാറ്റി സംഭവിച്ചതാണ്.
ഇത് എന്തൊക്കെയാണ് ഈ നിങ്ങൾ തന്നെയാണ് ഇവിടെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇവിടെ പ്രതിഷേധിക്കുക അടക്കം ചെയ്തു. നേരത്തെ ഇവിടെ 3 തവണ തകർന്നു എന്നാണ് പറയുന്നത്. എന്താണ് ശരിക്കും ഇവിടെ നടക്കുന്നത്? അശാസ്ത്രീയമാണെന്ന് പല ആരോപണങ്ങളുണ്ട്, അത് ശരിയാണോ?
ഇത്രയും വലിയൊരു കൺസ്ട്രക്ഷൻ പരിപാടി ഇവിടെ നടത്തുന്ന സന്ദർഭത്തിൽ ഇവിടെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ നിർമ്മിക്കേണ്ട സാമഗ്രികൾ ഉൾപ്പെടെ ഏതൊക്കെ ഉപയോഗിക്കണമെന്നുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ശിവാലയ കൺസ്ട്രക്ഷൻ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലകളിലും വ്യാപകമായിട്ടുള്ള പരാതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. പഞ്ചവടി പാലം എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, അത് യാഥാർത്ഥ്യമാകുന്ന നിലയിലാണ്. ഇതിപ്പോൾ തുടക്കത്തിൽ തന്നെ ഇതിപ്പോൾ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എടുത്തു പറയേണ്ട 2-3 കാര്യങ്ങളുണ്ട്. അതായത് ഈ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് കൃത്യമായിട്ടുള്ള സാധനങ്ങളാണോ സാമഗ്രികളാണോ എന്നുള്ള കാര്യം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് മേൽനോട്ടത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്.
നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായിട്ടുള്ള പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, അവർ കൺസ്ട്രക്ഷൻ്റെ പ്രവർത്തനങ്ങളുമായി ഈ പ്രദേശത്തേക്ക് കടന്നു വന്നപ്പോൾ ഈ മേഖലകളിലുള്ള വയലുകൾ മുഴുവൻ അവർ സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി നികത്തി കൊടുക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ വയലുകളെല്ലാം നികത്തി കൊടുക്കുന്ന നിയമലംഘനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. നാളുകളിൽ വളരെ വ്യക്തമായിട്ടുള്ള നിയമലംഘനങ്ങൾ ഇതിൻ്റെ
ഈ പാലവുമായി ബന്ധപ്പെട്ട് ഈ മറ്റ് പൂഴിയെല്ലാം ഉപയോഗിച്ച് മണലെല്ലാം പറയുന്നത്.
ദിലീപ്, നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നു, ഈശ്വര, ബാക്കി പാലവും യുവമാര് തന്നെയാണോ നിർമ്മിച്ചതെന്ന്.
100%.
തീർച്ചയായിട്ടും സുജയ, ബാക്കി പാലവും അതായത് ശിവാലയ കമ്പനി തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇത് നോക്കൂ, ഈ ഭാഗത്ത് ഒന്ന് തെന്നിപ്പോയ ഭാഗമാണ്. അബു താഹിർ ഇതൊന്ന് കാണിച്ചു കൊടുക്കും. ഒരു പാലത്തിൻ്റെ ഫൗണ്ടേഷൻ ഭാഗമാണ് ഈ കാണുന്നത്. അതായത് കോൺക്രീറ്റ് ബീമുകൾ നിൽക്കുന്ന ഭാഗമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ ഭാരം കൂടിയപ്പോൾ ഇവിടെ നടുഭാഗം ഇരുന്ന് പോയതാണ്. ആ ഇരുന്ന് പോയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇന്ന് മുഴുവനായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഒട്ടേറെ കോൺക്രീറ്റ് ഫിക്സ് ചെയ്ത് അത് മിക്സ് ചെയ്ത് ഇതിൽ ഇട്ടതിന് ശേഷം ഇപ്പോൾ അത് കുത്തി വെള്ളത്തിലേക്ക് തന്നെ താഴ്ത്തുന്നതാണ്. അതിനുശേഷം വീണ്ടും ഈ കമ്പി ഉപയോഗിച്ച് ഇവിടെ പാലം പണിയാനാണ് ഇവരുടെ പദ്ധതി. നോക്കൂ, എത്ര അതിഥി തൊഴിലാളികളാണെന്നറിയോ? അത്രയും ഇരിക്കുന്ന കോൺക്രീറ്റ് മൊത്തം ഇന്ന് കുത്തി താഴ്ത്തി വെള്ളത്തിന് താഴെ ഇടാനാണ് ഇവരുടെ ഇന്നത്തെ പദ്ധതി. ക്രെയിൻ ഉപയോഗിച്ച് പൊന്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോഴാണ് പറയുന്നത് ഈ മണ്ണ് ഇതിൻ്റെ അകത്ത് ചെയ്ത കോൺക്രീറ്റുകളെല്ലാം ഇടിച്ച് നീക്കിയതിന് ശേഷം ഈ പാലം ഉയർത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഈ പാലം തകർന്നു വീഴാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ വെള്ളത്തിൽ, അതായത് കൃത്യമായ നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ സുരക്ഷിതത്വമോ അല്ലെങ്കിൽ ചട്ടങ്ങളോ പാലിച്ചില്ല. വെള്ളത്തിൻ്റെ മേലെ ഈ തൂണുകൾ സ്ഥാപിച്ച് അതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വെള്ളമാണ്, അത് ഒഴുക്കുള്ളതാണ്.
അതായത് ദിലീപ്, നമ്മുടെ ഒരു പ്രേക്ഷകൻ പറയുന്നു പൊളിയുന്നു പണിയുന്നു, വീണ്ടും പൊളിയുന്നു പണിയുന്നു. അത് തന്നെയാണോ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഇത് വീഴുന്നു പൊളിയുന്നു, ഉണ്ടാക്കുന്നു പൊളിയുന്നു, അതാണ് അവസ്ഥ. 3 തവണ ചീട്ടുകൊട്ടാരം പോലെ ഇപ്പോൾ ഈ പൊളിഞ്ഞു കിടക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ചീട്ടുകൊട്ടാരം പോലെ ഇത് പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതിനെ ആദ്യത്തെ ഘട്ടത്തിൽ പൊളിഞ്ഞപ്പോൾ നാട്ടുകാർ പ്രതിഷേധിച്ചു. രണ്ടാമത് പൊളിഞ്ഞപ്പോൾ ആ ഭാഗത്തു നിന്ന് തന്നെ പാലം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് പണിയുന്നു. ആ പാലം, അതായത് മൂന്നാമത് പണിത പാലമാണിപ്പോൾ ഇങ്ങനെ വീണ്ടും കുത്തിപ്പൊളിക്കേണ്ട അവസ്ഥയിലേക്ക് തകർന്നപ്പോൾ വീണ്ടും കുത്തിപ്പൊളിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അത്രയും സിമൻറ്റും മെറ്റലും കമ്പിയും ആ തൊഴിലാളികളുടെ ജോലിയും എല്ലാം തന്നെ കണക്ക് കൂട്ടുമ്പോൾ ഭീമമായ ഒരു നഷ്ടം തന്നെയുണ്ട്. ഇത് ഇപ്പോൾ ഇടിഞ്ഞു വീണത് എന്തായാലും ഗുണകരമായി. ഇത് നിർമ്മിച്ചതിന് ശേഷമാണെങ്കിൽ വലിയൊരു അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് ഇത്രയും തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. തലനാരിഴയ്ക്കാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോയ സമയത്ത് ഈ പാലം തകർന്നു വീണതുകൊണ്ടാണ് ഇപ്പോൾ ഈ തൊഴിലാളികളെല്ലാം തന്നെ ചിരിച്ച് ജോലി ചെയ്യുന്നില്ലായിരുന്നെങ്കിൽ ഇവരും ഈ അപകടത്തിൽപ്പെട്ടേനെ. ഇവരായിരുന്നു ഇന്ന് രാവിലെ അടക്കം ഈ നിർമ്മാണം നടത്തിയത്. ഈ അടിഭാഗത്തുള്ള കമ്പികളിൽ വെള്ളം കയറുകയും അവിടെ നിന്നുള്ള മണ്ണ് ഒലിച്ചു പോകുകയും ചെയ്തതാണ് കാരണം. മറ്റൊരു ദൃശ്യം കൂടെ കാണിക്കാം സുജിയ, അങ്ങോട്ട് നോക്കൂ. അവിടെ കാണിക്കുന്ന ആ മണ്ണാണ് ഇവിടെ കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവർ നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്. അത് ശരിക്കും ഒന്നുകിൽ പൂഴി അല്ലെങ്കിൽ മണൽ, ഇത് രണ്ടും ഉപയോഗിച്ച് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ആ കാണുന്ന മണ്ണും സിമൻറ്റും ഉപയോഗിച്ചാണ് ഇത് കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
അപ്പോൾ ആകെ മൊത്തം അശാസ്ത്രീയതയുണ്ട് അല്ലേ ദിലീപ്?
അത്തരത്തിലുള്ള മണ്ണുകൾക്ക് സിമന്റുമായി കൂടി.
ചുരുക്കി പറഞ്ഞാൽ അശാസ്ത്രീയതയുടെ ഒരു നേർചിത്രമാണ് പ്രേക്ഷകരിലേക്ക് നമ്മളിപ്പോൾ കാട്ടിക്കൊടുക്കുന്നത്. ഇത് ദേശീയപാത നിർമ്മാണത്തിനിടെയാണ് ഈ പാലം തകർന്നിരിക്കുന്നത്. ഇതിന്റെ കരാറുകാർ ആരാണ്?
സുജിയ, തീർച്ചയായിട്ടും ഇതിന്റെ കരാറുകാർ ശിവാലയ കമ്പനിയാണ്. ഇതൊരു നാഥനില്ലാത്ത കളരിയായിട്ടാണ് കാണുന്നത്. കാരണം നാട്ടുകാർ പലതവണ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ സൂപ്പർവൈസിംഗ് ഒക്കെ അതിഥി തൊഴിലാളികളാണ്. അവരുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജോ ആളുകൾക്ക് വ്യക്തമാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സാധാരണക്കാർ പലപ്പോഴായിട്ട് അഭിപ്രായങ്ങൾ പറയുമ്പോഴും ഇവരൊക്കെ നോർത്ത് ഇന്ത്യൻസ് ആയതുകൊണ്ട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ച ആ മണ്ണിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നാട്ടുകാർ ഇതിനെക്കുറിച്ച് അത് പാടില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ ഒരു സൂപ്പർവൈസിങ്ങിന് കൃത്യമായ ഒരു മലയാളിയോ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഇതിൽ 3 തവണയാണ് സുജയ ഈ ഭാഗത്ത് ഈ പാലം തകർന്നു വീഴുന്നത്, മൂന്നാമത്തെ തവണയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിന് ഒരു ഉത്തരവാദിത്വമുണ്ടോ? അല്ലെങ്കിൽ ഈ പാലം തകർന്നു വീഴുന്നതിൻ്റെ കാരണങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? ഇതെന്തുകൊണ്ട്? ഇത് പണമാണ്, സർക്കാരിൻ്റെ ആണെങ്കിലും പൊതുജനങ്ങളുടെ പണമാണ് ഇവിടെ നശിച്ചു പോകുന്നത്, വെള്ളത്തിൽ വീണ് നശിക്കുന്നത്. കെട്ടുന്ന പാലങ്ങൾ ആദ്യം നിർമ്മിക്കുന്നു, അത് പൊളിയുന്നു, രണ്ടാമതും നിർമ്മിക്കുന്നു, അത് വീണ്ടും പൊളിയുന്നു, ഇതാ ഇപ്പോൾ പൊളിയുന്നത് വെള്ളത്തിലാകുന്നു. വെള്ളത്തിലാകുക, പൈസ അല്ലെങ്കിൽ പൈസ വെള്ളത്തിലായി പോകുക എന്ന് കേൾക്കുന്നത് ഇത് തന്നെയാണ്.
ഇത് വിവിധ ടെൻഡർ കൊടുത്തിരിക്കുന്ന പട്ടിക നമ്മളൊന്ന് നോക്കുകയാണ്.
സർക്കാരിൻ്റെതാണെങ്കിലും ഇത് പണമാണ്.
ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ മറുപടി പറഞ്ഞേ പറ്റൂ. ഇതിങ്ങനെ ആർക്കും മറുപടിയില്ല എന്ന് കരുതി വിടാൻ കഴിയില്ല. വലിയൊരു അപകടമാണ് അവിടെ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ ആ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അതിഥി തൊഴിലാളികൾ രക്ഷപ്പെട്ടത്.